വിജയപ്രകാശവാർഷികം വിജ്ഞാന കിരണ ശീർഷകം വിജയപ്രകാശവാർഷികം പ്രകാശ വിജ്ഞാന കിരണ ശീർഷകം കഠിന പ്രയത്ന വാചനം കരുണാമയ പ്രകാശനം കഠിന പ്രയത്ന വാചനം കരുണാമയ പ്രകാശനം ഇത് കാതിസീ അപൂവനം ഇത് കാതിസീ അപൂവനം ഇത് സാനരു ഈ വാർഷികത്തിന് സംഗമം അധ്യാത്മിക മഹാമഹം ഈ വാർഷികത്തിൻ സംഗമം അധ്യാത്മിക മഹാമഹം അഭിമാന ലോകമേ ലോകമേവണിടാം സാഗരം കണ്ടിടാം ലോകമേ വണിടാം സാഗരം കണ്ടിടാം മർഹദം मरह बबिल गिर मरह बम्ब ഭാഗ്യം നേർന്നിടാൻ മതകേറ്റം നമ്മിൽ നൽകിട ഭാഗ്യം നേർന്നിടാൻ മതദേറ്റം നമ്മിൽ നൽകിട വിശ്വപ്രസിദ്ധ പണ്ഡിതൻ സുൽത്താനുൽ സുൽത്താനുൽമനായക് വിശ്വപ്രസിദ്ധ പണ്ഡിതൻ സുൽത്താനുൽ നെഞ്ചേറ്റിടുന്നു കേരളം നെഞ്ചേറ്റിടുന്നു കേരളം ശ്വാസി ലക്ഷാരതം ഇരയോൻ കനുഞ്ഞ താരകം ഇതിഹാസ തുല്യ ജീവിതം ഇരോൻകനിയ താരകം ഇതിഹാസ തുല്യ ജീവിതമോദതം ലോകമേ വന്നിടാം സാഗരം കണ്ടിടാം ലോകമേ വന്നിടാം സാഗരം കണ്ടിടാം ഹിന്ദിൻ ഗുരുവാം നിലാവേ സലാം

ും ദിവണ്യത്തിൻ പ്രഭവമാരുണ്യത്തിഭാവം ഹിന്ദോതിസർ കി ജ്യോതിസർ ക ഇത് തവരാ തവരാ ദർശത്തി കടത്തി ിൽ വന്നിടാം മഹത്വം കണ്ടിടാം വന്നിടാം മഹത്വം കണ്ടിടാം സ്വാഗതം ലോകമേ വന്നിടാം സാഗരം കണ്ടിടാം ലോകമേ വന്നിടാം സാഗരം കണ്ടിടാം ഹിന്ദിൻ ഗുരുവാം വേറൊരു குருவா விாவ சலர் நூலமா வீரா சலா இன் கருவம் வீரா சலா நிலாவே சிந்தின் குருவம் அமர் சர் நூலமா விநாசல विजय प्रकाश वार्षिक विज्ञान ശീർകം കഠിന പ്രയത്ന ഭാചൻ കരുണാമയ പ്രകാശൻ ഇത് താദിസീ അഭൂവനം ആ ഇത് താദിസീ അഭൂവൻ ഇത് സാനീരാഗൻ ഈ വാർഷികത്തിൻ സംഗമം അധ്യാത്മിക മഹാമഹം ഈ വാർഷികത്തിൻ സംഗമം മഹാമഹം അഭിമാന സംഗമം ലോകമേ വന്നിടാം സാഗരം കണ്ടി ലോകമേ വന്നിടാം സാഗരം കണ്ടിടാം മരഹതമ്പിൽ കിരാ മർഹതമ്പിൽ ഫിലിരാ മരഹതമ്പിൽ ഫിലിരാ മർഹതമ്പിൽ ഫിൽ